Egg quality കൂട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ മെയിനായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഡയറ്റ് ശ്രദ്ധിക്കുക എന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള ഒരുപാട് വിറ്റമിൻസ്, മിനറൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ ക്വാളിറ്റീനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹോർമോൺ ബാലൻസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പ്രഗ്നൻ്റ് ആവാനുള്ള ചാൻസസ് കൂട്ടുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് പച്ചക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സ്, ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പച്ചക്കറികളിൽ തന്നെ ലീഫി ഗ്രീൻസ്, ചീര, മുരിങ്ങയില, ബ്രൊക്കോളി പോലെയുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. സിട്രസ് ഫ്രൂട്ട്സ്, അവോക്കാഡോ നല്ലൊരു ഫ്രൂട്ടാണ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അതുപോലെ ഈ കടല, പയറ്, പരിപ്പ്, എഗ്ഗ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫുഡിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. സീഡ്സ് ആൻഡ് നട്ട്സ്, ഇപ്പോൾ നമ്മൾ പറയുന്ന മത്തൻ്റെ വിത്ത്, sunflower seeds, chia seed, almonds, peanut, walnut, ഇങ്ങനെയുള്ള നട്ട്സ്, ഫാറ്റി ഫിഷസ്, പ്രത്യേകിച്ച് ചെറു മത്സ്യങ്ങൾ, മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ, സാൽമണ്, ഇതൊക്കെ നിങ്ങളുടെ ഫുഡിലുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതിൽ ഒരുപാട് മധുരം കഴിക്കുന്നതൊന്ന് ഒഴിവാക്കുക, സ്വീറ്റ്സ്, ഷുഗറൊക്കെ ഒന്ന് കുറയ്ക്കുക. അതുപോലെ ലോ കാർബ് ഡയറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ അരി, പ്രത്യേകിച്ച് വെളുത്ത അരിയുടെ പ്രൊഡക്ട്സ്, മൈദ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ ഓവറായിട്ട് കെഫീൻ്റെ ഉപയോഗം, നമ്മുടെ കോഫിയൊക്കെ ആണെങ്കിൽ ഡെയിലി ഒന്നോ രണ്ടോ ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.